കാർഷികോൽപാദനം സമ്പൂർണ്ണ തോതിലാക്കി മേഖലയുടെ സമഗ്ര മുന്നേറ്റം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ആദ്യപടിയാണ് തരിശ് ഭൂമികളിലെ കൃഷിയിറക്കൽ വഴി സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് അഡ്വക്കേറ്റ് കെ രാജൻ MLA. ഏറെ പ്രതിസന്ധികൾ തരണം ചെയ്ത് കണിമംഗലം കോൾപ്പാടത്ത് കൃഷിയിറക്കാൻ സാധിച്ചതിൽ സന്തോഷവാനാണെന്നും MLA.
കൃഷിയോടും കാർഷിക മേഖലയോടുമുള്ള LDF സർക്കാരിന്റെ എക്കാലത്തുമുള്ള സമീപനങ്ങൾ തന്നെയാണ് കേരളത്തിന്റെ സംസ്കാരം വിളിച്ചോതുന്ന കാർഷികാഭിവൃദ്ധിക്കായി ഈ സർക്കാരും പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്തിനായുള്ള കേന്ദ്രവിഹിതം നാൾക്കുനാൾ വെട്ടിക്കുറയ്ക്കുമ്പോഴും സംസ്ഥാനത്ത് തരിശായി തീർന്ന പല കൃഷിയിടങ്ങളും സർക്കാരിന്റെ ശ്രമഫലമായി കൃഷിക്കായി പാകപ്പെടുത്തുകയാണ്.
കേരളത്തെ അരിയുടെ കാര്യത്തിൽ ഒരു ഉത്പാദന സമ്പൂർണത കൈവരിക്കുക എന്നുള്ള ലക്ഷ്യം കേരളത്തിലെ ഗവൺമെൻറ്റിനുണ്ട്. അപ്പോൾ ആ ലക്ഷ്യം വെച്ചുകൊണ്ട് കേരളത്തിലാകമാനം തരിശിട്ട ഭൂമികൾ കൃഷിഭൂമിയാക്കി മാറ്റാനുള്ള വലിയ പരിശ്രമം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. അതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചു. അപ്പോൾ അതിൻ്റെ സൂചന സമ്പൂർണ്ണമായി തരിശു നിലമില്ലാത്ത ഒരു കേരളം രൂപപ്പെടും എന്ന് തന്നെയാണ്.
ഇതിന്റെ ഫലമായാണ് 3 വർഷക്കാലത്തോളമായി തരിശു കിടന്ന കണിമംഗലം കോൾപ്പാടത്തെ കൃഷിയിറക്കൽ സാധ്യമാക്കിയത്. തീർത്തും തരിശായ ഭൂമി വിത്തിറക്കലിന് അനുയോജ്യമാക്കിയെടുത്തതിന് സ്ഥലം MLA എന്ന നിലയിൽ ഒട്ടേറെ പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നു. എന്നിരുന്നാലും കൃഷിയിറക്കലിന് നേതൃത്വം നൽകി തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് കണിമംഗലം കോൾപ്പടവിലെ കർഷകർക്ക് നൽകിയ ഉറപ്പ് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ പാലിക്കാൻ കഴിഞ്ഞതിലെ ചാരിതാർത്ഥ്യവും സന്തോഷവും അദ്ദേഹം TCVയോട് പങ്കുവച്ചു.
പലയിടങ്ങളിലുമുള്ള നൂറുകണക്കിന് അമ്മമാരുൾപ്പെടെയുള്ള കൃഷിക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം കണിമംഗലം കോൾപ്പാടത്ത് കൃഷി ഇറക്കണം എന്നായിരുന്നു. നിയമപരമായിട്ടുള്ള ഒരുപാട് കുരുക്കുകൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. തരിശായി കിടക്കുന്ന സ്ഥലം വീണ്ടുമാക്കാൻ വേണ്ടി ഇരട്ടി അധ്വാനം അക്കാര്യത്തിൽ വേണ്ടി വരും. സത്യത്തിൽ ഇതൊരു സ്വപ്ന സഫലീകരണമാണ്. വളരെ സന്തോഷമുണ്ട്. വളരെ സന്തോഷം. ആ സന്തോഷം ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. ഇതൊരു വലിയ തുടക്കമായി thrissur ജില്ലയിലെ ഈ പാടശേഖരം വിളഞ്ഞു നിൽക്കുമ്പോൾ അത് കേരളത്തിൻ്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വന്ന് കൊയ്തെടുക്കാനുള്ള സാഹചര്യം കൂടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് എനിക്കിപ്പോൾ ഉള്ളത്.
900 ഏക്കറോളം വരുന്ന കണിമംഗലം കോൾപ്പടവിലെ കർഷകരെയും ജനപ്രതിനിധികളെയും രാഷ്ട്രീയ നേതാക്കളെയും പൊതുജനങ്ങളെയുമെല്ലാം ഒറ്റക്കെട്ടായി കൃഷിയിറക്കൽ എന്ന ഉദ്യമത്തിനായി ഒരേ കുടക്കീഴിൽ അണിനിരത്താൻ സാധിച്ചതും രാജൻ MLAയുടെ നേട്ടമായി. കൂടാതെ MLAയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് സമീപ മണ്ഡലമായ നാട്ടിക MLA ഗീതാഗോപിയുടെ സഹകരണത്തോടെയും കോൾപ്പാടത്ത് വൈദ്യുതീകരണം നടത്തിയതും നെടുപുഴ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് കാർഷിക വായ്പ അനുവദിച്ചതുമെല്ലാം കർഷകരുടെ അഭിലാഷ പൂർത്തീകരണത്തിന് ഏറെ സഹായകരമായി. പടവിലെ വിത്തിറക്കലിന് ആവശ്യമായ പിന്തുണ നൽകാൻ ജില്ലയുടെ സ്വന്തം കൃഷിമന്ത്രി കൂടിയായ അഡ്വക്കേറ്റ് VS സുനിൽകുമാറിന് സാധിച്ചതും അനുഗ്രഹമായി. ജില്ലയുടെ കാർഷിക അഭിവൃദ്ധിക്ക് സുപ്രധാന പങ്കുവഹിക്കുന്ന കണിമംഗലം കോൾപ്പാടത്ത് പൂർണ്ണമായും കൃഷിയിറക്കാൻ പുഞ്ച സ്പെഷ്യൽ ഓഫീസർ കൺവീനറായ അഡ്ഹോക്ക് കമ്മിറ്റിക്ക് സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് രാജൻ MLA. നിയമക്കുരുക്കുകളും മോട്ടോർ അടക്കമുള്ള പരിമിതികൾ കൂടി പരിഹരിച്ച് കോൾപ്പടവ് കമ്മിറ്റിയുടെ പുനഃസംഘടനയും സമയബന്ധിതമായി പൂർത്തീകരിക്കാനും അദ്ദേഹം ലക്ഷ്യമിടുന്നുണ്ട്. TCV Thrissur.